എല്ലാവർക്കും നമസ്കാരം. Learn with Sreeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണല്ലേ. അപ്പോൾ നമ്മൾ സ്കൂള് തുറക്കുകയാണ്. ഇനി നമ്മൾ സ്കൂള് തുറന്ന് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വായന ദിന QUIZ, അതുപോലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പരിസ്ഥിതി ദിനവുമായി അനുബന്ധിച്ചുള്ള QUIZ, അങ്ങനെ ഒത്തിരി നമുക്ക് ഒരുപാട് ചോദ്യോത്തര പരിപാടികളൊക്കെ സ്കൂളിൽ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ ഒരുപാട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാ സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തുടർന്നും നമ്മൾ അങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന QUIZ ഒരു ലക്ഷത്തി പതിനായിരത്തോട് അടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലേത് ഒരു ലക്ഷം വ്യൂസ് ആവുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വിസും നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്ന് വിശ്വസിച്ച് തന്നെ ഞാൻ തുടങ്ങുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ദക്ഷിണ കൊറിയ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Professor R Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് മേധ പട്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂമിവൽക്കരണം, വരൾച്ച പ്രതിരോധം. Land restoration, desertification and drought resilience. ലോക പരിസ്ഥിതി ദിനത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷം രണ്ടായിരത്തി പതിനെട്ട്. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആര്? ഏണസ്റ്റ് ഹേക്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യം our land our future we are generation restoration എന്നുള്ളതായിരുന്നു. ഭൂമിയുടെ ഹരിതകോശം എന്നറിയപ്പെടുന്നത് വനങ്ങൾ. ഇനി നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏത്?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനം. ലോകത്തിലെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനം ഏത്? ബാബുജി വനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊൽക്കത്ത. ലോക ഭൗമദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം? കോട്ട് ഡി ഐവറി, നെതർലാൻഡ്സിൻ്റെ പിന്തുണയോടെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല? ആലപ്പുഴ. ആദ്യ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഓൺലി വൺ എർത്ത്, ഒരേയൊരു ഭൂമി. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം ഏത്? തട്ടേക്കാട്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏത്? എടവക. ഐക്യരാഷ്ട്രസഭ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ച്. നീലക്കുറിഞ്ഞിയുടെ നാട് എന്നറിയപ്പെടുന്നത്? നീലഗിരി. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധസസ്യം ഏത്? വേപ്പ്. ലോക വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിയൊന്ന്. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്ന്? മാർച്ച് ഇരുപത്തി രണ്ട്. ലോക വനദിനം മാർച്ച് ഇരുപത്തൊന്ന്, ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്, ലോക ഭൗമദിനം ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഓക്കെ. മേദിനി പുരസ്കാരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? പരിസ്ഥിതി. പരിസ്ഥിതി മേഖലയിൽ U N U N United Nations അഥവാ ഐക്യരാഷ്ട്രസഭ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം. പരിസ്ഥിതി മേഖലയിൽ യു എൻ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം, ഐക്യരാഷ്ട്രസഭ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏത്? Champions of the earth. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചത് ആർക്ക്? മാധവ് ഗാഡ്ഗിൽ.
ഇന്ത്യയിൽ പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യത്തെ സംസ്ഥാനം ഏത്? കേരളം. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ഏത്? കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് നെയ്യാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം? സ്വീഡൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? എം എസ് സ്വാമിനാഥൻ. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഏഴിമല. എത്രാമത്തെ ലോക പരിസ്ഥിതി ദിന ആഘോഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിൽ നടന്നത്? എത്രാമത്തെ ലോക പരിസ്ഥിതി ദിന ആഘോഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിൽ നടന്നത്? നാൽപ്പത്തി അഞ്ചാമത്തേത്. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംരക്ഷണ നിയമം ഏതായിരുന്നു? ജലമലിനീകരണ നിരോധന നിയന്ത്രണ നിയമം. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Rachel Carson. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? പഞ്ചാബ്. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? സെപ്റ്റംബർ പതിനാറ്. പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയുടെ ജലചൂഷണത്തിനെതിരെയുള്ള സമരത്തിന് നേതൃത്വം നൽകിയ വനിത ആര്? അതായത് കൊക്കക്കോള കമ്പനി, പ്ലാച്ചിമടയിൽ ആരംഭിച്ച കൊക്കക്കോള കമ്പനിയുടെ ജലചൂഷണത്തിനെതിരെയുള്ള സമരത്തിന് നേതൃത്വം നൽകിയ വനിതയുടെ പേര് വനിതയുടെ പേരെന്താണെന്നാണ്? മയിലമ്മ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ബ്രസീൽ. കേരളത്തിലെ ജൈവ ജില്ല എന്നറിയപ്പെടുന്നത്? കാസർഗോഡ്. കർഷകന്റെ മിത്രമെന്നറിയപ്പെടുന്ന ജീവി? മണ്ണിര. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? സുന്ദർലാൽ ബഹുഗുണ. സമാധാനത്തിന്റെ പ്രതീകമായി കരുതുന്ന പക്ഷി ഏത്? പ്രാവ്. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് എന്തിൻ്റെ പേരിലാണ്? പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് എന്തിൻ്റെ പേരിലാണ്? കണ്ടൽ ചെടികൾ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും ഇങ്ങനെയുള്ള QUIZ വീഡിയോസും ക്ലാസ്സുകൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് ചാനൽ യൂസ്ഫുൾ ആകുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മുൻ വർഷത്തെ മുൻ വർഷങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള പരിസ്ഥിതി ദിന QUIZ, അതുപോലെ വായന ദിന QUIZ, അങ്ങനെ ഒത്തിരി അധ്യാപക ദിന QUIZ, ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതെല്ലാം പ്രയോജനപ്പെടുത്തുക. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടാണ്, നിങ്ങളതെല്ലാം പ്രയോജനപ്പെടുത്തുക, നന്നായിട്ട് പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.